ചോദിച്ചിട്ടില്ല സമസ്ക്കാരെ ചോദിച്ചത് അവർക്ക് ഈ ജാതി പ്രശ്നം ഉണ്ടായത് എന്തുകൊണ്ടാണ് പുജാരി ചോദിക്കാഞ്ഞത് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട് ഇന്നല്ല ഇന്നലെയല്ല ാഹിഅലുകളെ സംബന്ധിച്ച് അത് പവിത്രമാണെന്നത് കൊണ്ട് തന്നെ അതുകൊണ്ട് പെറുക്കത്തെടുക്കാമെന്നത് കൊണ്ട് തന്നെ വളരെ വ്യക്തമായി ഇതിനെ സംബന്ധിച്ച് പഠിച്ചു അന്വേഷിച്ച് ലോകത്ത് ആ ആധാറുകളുള്ള സ്ഥലങ്ങളെ സംബന്ധിച്ച് വിരചിതമായ ഗ്രന്ഥങ്ങൾ വായിക്കുകയും പഠിക്കുകയും അന്വേഷിക്കുകയും ചെയ്തിട്ട് ഇസ്ലാമിക ലോകത്തിന് വളരെ വ്യക്തമായ ദിശാബോധം നൽകുകയാണ് ചില വിപണ്ഡിതന്മാർ തീർച്ചയായും അള്ളാഹുബിൻ റസൂല് അവിടുത്തെ ആ ഹിയാബ് വസ്ത്രമാകട്ടെ മുടിയാകട്ടെ അതുപോലെ തന്നെ അവരുടെ ഫസലാത്തുകളാകട്ടെ റസൂൽ നിന്ന് വന്നു കിട്ടുന്ന തിരുശേഷിപ്പുകളാകട്ടെ കത് ഫുക് തീർച്ചയായും അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് പല കാരണങ്ങളാൽ താർത്താരികളുടെ ആക്രമണത്തിലൂടെ നഷ്ടപ്പെട്ടതുണ്ട് അതുപോലെ തന്നെ യുദ്ധവേളകളിൽ നഷ്ടപ്പെട്ടു പോയതുണ്ട് അതുപോലെ സഹാബത്ത് തന്നെ കിട്ടിയ മുടിയുമായി കവറിലേക്ക് പോയിട്ടുണ്ട് ചില സാബികൾ അവരുടെ കയ്യിൽ മുടിയുണ്ട് റസൂൽ നഖമുണ്ട് സാബികളുടെ കയ്യിൽ നഖമുണ്ടായിട്ടുണ്ട് അതുകൊണ്ട് അവർ ബർക്കത്തും ബർക്കത്തുമെടുത്തിട്ടുണ്ട് പക്ഷേ അവരിൽ പലരും കച്ചവടം ഉദ്ദേശിക്കാത്തത് കൊണ്ട് തന്നെ മരിക്കുന്ന സന്ദർഭത്തിൽ എത്രത്തോളം ഉമർ ബിൻ അബ്ദുൾ ഒരു സംഭവം മാത്രം ഞാൻ പറയാം മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് രണ്ടാം ഉമർ എന്ന് പറയപ്പെട്ട ആ മഹാനായ ആ മഹാനായ പണ്ഡിതൻ ആ മഹാനായ വ്യക്തിത്വം അതേ അദ്ദേഹത്തിന്റെ കയ്യിൽ റസൂൽ കയ്യിൽ പ്രവാചകന്റെ പ്രവാചകൻ നിന്ന് ലഭിച്ച പ്രവാചകന്റെ കയ്യിൽ നിന്ന് ലഭിച്ച

അത് എന്റെ കപം എന്ന് മഹാനായ പറയുകയാണ് അങ്ങനെ ആളുകൾ അത് ചെയ്തുവെന്ന് കാണാം അതുപോലെ ചില ആളുകൾ റസൂലയുടെ മുടി അത് കണ്ണിന്റെ പിരികത്ത് വെച്ച് കബറടക്കണമെന്ന് വന്ന് വസൂയത്ത് ചെയ്തത് കാണാം അങ്ങനെ പലരും കബറിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ റസൂലയിൽ നിന്ന് വന്ന് കിട്ടിയ തിരുശേഷിപ്പുകൾ ആ തിരുശേഷിപ്പുകൾ ഇന്ന് ലോകത്തിൽ അത് ഫുക്കിത് അത് അരൽ വജീവൽ ഖണ്ഡിതമായി റസൂൽതെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒരു തിരുശേഷിപ്പും ഇന്ന് ലോകത്ത് അവശേഷിക്കുന്നില്ല ഇത് ചരിത്രപരമായി മുജാഹിദികൾക്ക് തെളിയിക്കാൻ കഴിയും സലഫികൾക്ക് തെളിയിക്കാൻ കഴിയും ഈശാവ തെളിയിച്ചിട്ടുണ്ട് ഇനിയും നമുക്ക് തെളിയിക്കാൻ കഴിയും അതുകൊണ്ട് സനത് അന്വേഷിച്ച് പോയാൽ തന്നെ മെനക്കട കിട്ടൂല ഉണ്ടെങ്കിൽ അല്ലേ തരാൻ പറ്റുള്ളൂ